dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മാസം 1600 രൂപ വീതം വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയവ പോലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവർ ഈ വീഡിയോ മുഴുവനായും കാണുക. ആധാർ കാർഡിന്റെ അടിസ്ഥാനത്തിലും ആദായനികുതി വകുപ്പിന്റെ സഹായത്തോടും വാഹന വകുപ്പിന്റെ സഹായത്തോടും രജിസ്ട്രേഷൻ വകുപ്പിന്റെ സഹായത്തോടും കൂടി തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ പരിശോധന സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കലും വർഷം തോറുമുള്ള മസ്റ്ററിംഗ് നടപടികളുമൊക്കെ ഉണ്ടായിട്ടും ലക്ഷങ്ങൾ സാലറി വാങ്ങുന്ന സർക്കാർ ജീവനക്കാരും BMW കാറുമുള്ള ധനാഢ്യരൊക്കെ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നു എന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് സംസ്ഥാനത്ത് വ്യാപകമായ പരിശോധനയ്ക്ക് സർക്കാർ തുടക്കമിട്ടത്. ആദ്യഘട്ട അവലോകനത്തിൽ തന്നെ പതിനായിരക്കണക്കിന് അനർഹരുണ്ടെന്നാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ തന്നെ വിലയിരുത്തൽ. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരിൽ വ്യാപകമായി അനർഹരെ കണ്ടെത്തിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രത്യേക യോഗത്തിലാണ് കർശന നടപടികൾ ആരംഭിക്കുവാൻ തീരുമാനമായത്. തട്ടിപ്പ് കാണിച്ച സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തലത്തിൽ അച്ചടക്ക നടപടിക്കും കൈപ്പറ്റിയ തുക പലിശ സഹിതം തിരിച്ചടക്കുവാനും നടപടി തുടങ്ങി. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് സ്വകാര്യ കാറുകൾ പോലുള്ള നാലുചക്ര വാഹനങ്ങൾ ഉണ്ടാകരുതെന്നാണ് ചട്ടം. അതിനായി മോട്ടോർ വാഹന വകുപ്പിന്റെ രേഖകൾ പരിശോധിച്ച് കാറുള്ളവരെ കണ്ടെത്തുവാനും നടപടി തുടങ്ങിക്കഴിഞ്ഞു. ആദായനികുതി അടക്കുന്നവരെ കണ്ടെത്തി പുറത്താക്കുവാൻ കേന്ദ്ര ആദായനികുതി വകുപ്പിന്റെ സഹായവും സർക്കാർ തേടിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് ആദായനികുതി റിട്ടേൺ നൽകുന്നവരുടെ പട്ടിക ആദായനികുതി വകുപ്പിൽ നിന്ന് ലഭിച്ചാൽ അതിൽ ആധാർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് ഒത്തുനോക്കി അനർഹരെ പുറത്താക്കാൻ കഴിയും. പട്ടിക ലഭിക്കുവാൻ കേന്ദ്രത്തിന് പ്രത്യേക അപേക്ഷ നൽകുവാനാണ് സംസ്ഥാനം നടപടിയെടുക്കുന്നത്. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടുതലുള്ളവരും ആദായനികുതി അടക്കുന്നവരും കാറുള്ളവരും ക്ഷേമ പെൻഷന് അർഹരല്ല. ഒരേക്കറിലധികം ഭൂമിയുള്ളവരുടെ കാര്യങ്ങൾ സംബന്ധിച്ച് പരിശോധിക്കുന്നതിനായി രജിസ്ട്രേഷൻ വകുപ്പിലെ രേഖകളും പരിശോധിക്കും. മരണമടഞ്ഞവരെ മരണ സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് പെൻഷൻ പട്ടികയിൽ നിന്ന് നീക്കുന്ന നടപടികൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. മരണപ്പെട്ടവരെ അതത് സമയത്ത് കൺകറിംഗ് മസ്റ്ററിംഗ് നടത്തി പെൻഷൻ ലിസ്റ്റിൽ നിന്നും പുറത്താക്കും. ഇനിയും എല്ലാ വർഷവും വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമാക്കുവാനാണ് തീരുമാനം. ഇതിന് ഫേസ് അതന്റിഫിക്കേഷൻ സംവിധാനവും ഏർപ്പെടുത്തും. വരുമാന സർട്ടിഫിക്കറ്റ്, ആധാർ സീഡിംഗ് എന്നിവയും നിർബന്ധമാക്കും. അപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കൾ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് കൂടി ചെയ്യേണ്ടി വരും. നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ മുഴുവനും ആധാറുമായി ബന്ധപ്പെട്ട ബാങ്ക് അക്കൗണ്ടുകളിലൂടെയാണ് നൽകുന്നത്. ഇതിലൂടെ യഥാർത്ഥ ഗുണഭോക്താവിന്റെ ആധാർ ലിങ്ക്ഡായ അക്കൗണ്ടുകളിലേക്കായിരിക്കും പെൻഷൻ തുകയും എത്തിച്ചേരുക. ക്ഷേമ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സോഷ്യൽ ഓഡിറ്റിംഗ് സൊസൈറ്റിയും പരിശോധന നടത്തും. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും സൊസൈറ്റിയുടെ സേവനം ഉപയോഗിക്കും. പെൻഷൻ ഗുണഭോക്താക്കളുടെ ഓരോരുത്തരുടെയും വിവരങ്ങൾ പരിശോധിക്കുന്നതാണ്. വിശദമായ പരിശോധനകൾക്ക് ശേഷം സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി അനർഹരുടെ പേരുകൾ പ്രസിദ്ധീകരിക്കുന്നതും സർക്കാരിന്റെ ആലോചനയിലുണ്ട്. ഏതായാലും സർക്കാരിന്റെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന പരിശോധനയിലൂടെ വാർഡ് മെമ്പർമാരുടെ താൽപര്യപ്രകാരവും തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ താൽപ്പര്യപ്രകാരവുമൊക്കെ അനർഹമായി പെൻഷൻ പട്ടികയിൽ കയറിയവർക്ക്, പ്രത്യേകിച്ച് ആദായ നികുതിയും കാറും AC വീടുമൊക്കെയുള്ളവർക്ക് പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തു പോകുന്ന അവസ്ഥയാണ് ഉടൻ വരാൻ പോകുന്നത്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് എന്ത് ഇൻഫർമേഷൻ എത്തിയാലും നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. മറ്റുള്ളവർക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.